എല്ലാവർക്കും Prasanthi Astro Research ഇൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഈ വീഡിയോയിൽ പറയുന്നത് കൊല്ലവർഷം ആയിരത്തി ഇരുന്നൂറ്റി ഒന്നാം ആണ്ട് കന്നിമാസം മേടക്കൂറുകാർക്ക് എപ്രകാരമാണെന്നാണ് പറയുന്നത്. അശ്വതിയും ഭരണിയും കാർത്തികയുടെ ആദ്യ കാൽഭാഗം ഉൾപ്പെടുന്ന രണ്ടേകാൽ നക്ഷത്രങ്ങളാണ് മേടക്കൂറിലുള്ളത്. മേടക്കൂറുകാരെ പറ്റി പറയുമ്പോൾ അവരൊരു ഏഴര ശനി എന്ന് പറഞ്ഞൊരു പരീക്ഷണ ഘട്ടത്തിലേക്ക് കടന്നിരി ചുവട് വയ്ക്കുന്നൊരു സമയമാണ്. അവരെ സംബന്ധിച്ചിട്ട് കഴിഞ്ഞ വർഷങ്ങളൊക്കെ വ്യാഴത്തിൻ്റെ സ്ഥിതി വളരെ നല്ലൊരു ഭാവം, ധനസ്ഥാനത്ത് നിന്ന വ്യാഴം, അതുപോലെ തന്നെ പതിനൊന്നാം ഭാവത്തിൽ നിന്ന ശനി, അത് ഗ്രഹങ്ങൾക്ക് മാറ്റം സംഭവിച്ചൊരു വർഷമാണ് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച്. അങ്ങനെ അവർ ഏഴര ശനിയിലേക്ക് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മെയ് പതിനാ ക്ഷമിക്കണം മാർച്ച് ഇരുപത്തി ഒൻപത് മുതൽക്ക് ഏഴര ശനി എന്ന ഘട്ടത്തിലേക്ക് അവർ കടന്നു. എന്നാൽ മെയ് പതിനാലിൻ്റെ മാറ്റത്തോടുകൂടി വ്യാഴം അവർക്ക് മൂന്നിൽ മൂന്നെന്ന ഭാവത്തിലേക്ക് മാറി. മൂന്നിലെ വ്യാഴം മുറവിളി കൂട്ടുക, ത്രതയോ ബ്രഹ്മണോ ശിരഹ, ബ്രഹ്മാവിൻ്റെ തലപോയ സമയം, അല്ലെങ്കിൽ നമ്മുടെ പ്രശ്നങ്ങൾ പോയിട്ട് മറ്റുള്ളവരോട് പോയി പറഞ്ഞ് ഒരാശ്വാസം തേടി തേടേണ്ട ഒരു അവസ്ഥയാണ് ഈ മൂന്നിലെ വ്യാഴം എന്ന് പറയുന്നത്. അതൊരു ആറ് എട്ട് പന്ത്രണ്ട് മുതലായ ഭാവങ്ങളിൽ നിൽക്കുന്ന വ്യാഴത്തെ പോലെ തന്നെ ഒരു ചെറിയ ദോഷം പറയാവുന്നൊരു ഭാവമാണ് ആ വ്യാഴം. അത് സഹായസ്ഥാനമാണെങ്കിൽ കൂടി അതൊരു വ്യാഴത്തിന് അതൊരു ദോഷപ്രദമായിട്ട് പറയുന്നു. അപ്പോൾ അങ്ങനെ ഒരു ഘട്ടത്തിലേക്ക് ഒരു കടന്നിരിക്കുകയാണ്. അപ്പോൾ അവർക്ക് തന്നെ അറിയാം, അതായത് ഒരു മെയ് മാസം അവസാനത്തോടു കൂടി അല്ലെങ്കിൽ മെയ് പകുതിയോടുകൂടി തന്നെ ഒരു പ്രതികൂലമായ അവസ്ഥ ജോലിയിലും, പ്രത്യേകിച്ച് ഏഴര ശനി മുതലായ അവസ്ഥകൾ, ജോലിയിൽ കുറച്ച് അലച്ചിലുകളും യാത്രകളും ഒക്കെ പുതിയ പുതിയ അല്ലെങ്കിൽ പുറത്തു പോയിട്ട് എന്തെങ്കിലും ചെയ്യേണ്ടി വരുന്ന അവസ്ഥകൾ, നമുക്കിത് ഇഷ്ടപ്പെടാതെ വരിക, അങ്ങനെയൊക്കെയുള്ള ഒരു ജോലി സംബന്ധമായിട്ടുള്ള ഒരു പിരിമുറുക്കവും അലച്ചിലും ക്ലേശവും ഒക്കെ വർദ്ധിച്ചു വരുന്നൊരു, നമ്മൾ ചെയ്യുന്ന തൊഴിലിനെ അതിന് വേണ്ട രീതിയിലുള്ളൊരു റെക്കഗ്നീഷൻ അല്ലെങ്കിൽ ഒരു അല്ലെങ്കിൽ ഒരു അഭിന ഒരു അപ്രീസിയേഷൻ കിട്ടാതെ വരിക, അങ്ങനെയൊക്കെയുള്ളൊരു ഒരവസ്ഥയിൽ നമുക്ക് ആ ജോലിയിലോട്ടൊരു താല്പര്യം കുറയുകയും ഒരു എന്താ ഒരു പിരിമുറുക്കം എടുക്കുകയും ചെയ്യും. അപ്പോൾ അങ്ങനെയുള്ളൊരു സമയമാണ് ഈ ഏഴരശനിയുടെ ആരംഭകാലം. അപ്പോൾ നിർഭാഗ്യവശാൽ ഏഴരശനി ആരംഭിച്ചപ്പോൾ തന്നെ വ്യാഴ ഒരു ഒരു മൂന്നെന്ന ഭാവത്തിലേക്ക് മാറിയതൊരു ഒരു പ്രതികൂലതയാണ് ശരിക്കും അങ്ങനെ വന്നത്. എന്നാൽ ഈ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ തന്നെ ജൂലൈ പതിമൂന്നിന് ഏഴര ശനി ദോഷത്തെ ചെയ്തു നിന്നിരുന്ന ശനി അവരുടെ രാശിയുടെ പന്ത്രണ്ടിൽ പന്ത്രണ്ടിലും അവരുടെ രാശിയുടെ പന്ത്രണ്ടിലും അതേ രാശിയിലും അതിന് ശേഷമുള്ള രാശിയിലും ശനി സഞ്ചരിക്കുന്ന രണ്ടര വർഷക്കാലം കൂടിയുള്ള ആകെയാണ് ഏഴര ശനി എന്ന് പറയുന്നത്. അതിനെ സൈഡ് സതി എന്നാണ് നോർത്ത് ഇന്ത്യ ഭാഗങ്ങളിലൊക്കെ പറയുന്നത്. അത് അത്ര കണ്ട് ഭയപ്പെടേണ്ട ഒരു ഘട്ടമൊന്നുമല്ല, പ്രത്യേകിച്ച് ആദ്യ രണ്ടര വർഷം. എങ്കിലും ആ വ്യാഴം കൂടെ പ്രതികൂലമാകുമ്പോഴാണ് അതിന് അല്പം ഒരു പിരിമുറുക്കമുള്ള സമയത്തിലേക്ക് രാശിക്കാർ പോകുന്നത്. എങ്കിൽ പോലും ഈ ജൂലൈ പതിമൂന്നിൻ്റെ ശനിയുടെ വക്രഗതിയോടുകൂടി ഇവർക്ക് കാര്യമായിട്ടുള്ളൊരു ആശ്വാസം കിട്ടിയിട്ടുണ്ട്. കാരണം ഒരു ഗ്രഹം വക്രം ചെയ്തു കഴിഞ്ഞാൽ അതിചാരേതു വക്രേതു പൂർവ്വരാശി ഗതഫലം എന്ന പ്രമാണത്തിൻ്റെ അടിസ്ഥാനത്തിൽ വക്രം ചെയ്ത ഗ്രഹത്തിന് പൂർവ്വരാശിയുടെ ഫലമാണ് പറയേണ്ടത്. അപ്പോൾ ആ രാശി മാറുന്നില്ല, ശനി ആറിൽ തന്നെ നിൽ പന്ത്രണ്ടിൽ തന്നെ നിൽക്കുന്നത്. അത് രാശി മാറുന്നില്ലെങ്കിൽ കൂടി അതിന് പൂർവ്വരാശിയുടെ ഫലത്തെ പറയണം. അങ്ങനെ ഒരു ഒരു ആശ്വാസം മെയ് ജൂലൈ പതിനാ പതിമൂന്ന് മുതൽക്കുണ്ട് ഇവർക്ക്. ജൂലൈ പതിമൂന്ന് മുതൽക്ക് ഇവർക്ക് ഏഴരശനിയുടെ ആദ്യ ഘട്ടത്തിൻ്റെ ദോഷം പറയേണ്ടതായിട്ടില്ല. അപ്പോൾ അങ്ങനെ ഒരു അവസ്ഥയിലാണ് ഇപ്പോൾ നിൽക്കുന്നത്. അപ്പോൾ ഏഴരശനിയുടെ ദോഷങ്ങൾ ഇപ്പോൾ പറയേണ്ടതായിട്ടില്ല. എന്നാൽ ശനി വക്രഞ്ഞ പതിനൊന്നാം ഭാവത്തിലെ ശനി, പതിനൊന്നിലെ ശനി രാജയോഗപ്രദനാണ്. അപ്പോൾ അങ്ങനെ ഒരു ശനിയുടെ സമയമാണ് ഇവർക്ക് പറയേണ്ടത്. അപ്പോൾ ഒരു മാറ്റം ജൂലൈ മുതൽക്കുണ്ട്. ഈ ഒരു ഘട്ടത്തിൽ നമുക്ക് ഈ ഒരു കന്നിമാസത്തെ ഫലങ്ങൾ ചിന്തിക്കാം. കന്നിമാസത്തിലെ സൂര്യൻ ഇവരുടെ രാശിയുടെ ആറിലേക്ക് കടക്കുന്നു. ഇവരുടെ ആറാം രാശിയാണ്. സൂര്യൻ ആറിൽ വരുന്ന പാപന്മാരായിട്ടുള്ള ഗ്രഹങ്ങൾക്ക് ആറെട്ട് പന്ത്രണ്ട് മുതലായ ഭാവങ്ങളൊക്കെ നല്ലതാണ്. സൂര്യൻ ഇവരുടെ രാശിയുടെ ആറാം ഭാവത്തിലേക്ക് വരുന്നു. പക്ഷേ സൂര്യന് പന്ത്രണ്ട് എന്ന ഭാവം നല്ലതല്ല. ഇവർ ഇവർക്ക് ആറാം രാശിയിലേക്ക് സൂര്യൻ വരുന്നു. അതൊരു ഏറ്റവും പ്രതി അനുകൂലമായിട്ടുള്ളൊരു സ്ഥിതിയാണ് ആറിലെ സൂര്യൻ. അതുപോലെ തന്നെ ഇവരുടെ രാശിയുടെ പതിനൊന്നിൽ ഇവർക്ക് ഈ ഏഴരശനി കാലം മുഴുവൻ കിട്ടുന്നൊരു അനുഗ്രഹം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു ഒന്നര വർഷത്തേക്ക് കിട്ടുന്നൊരു ആശ്വാസവുമാണ് രാഹുവിൻ്റെ സ്ഥിതിയാണ്. രാഹുവിന് ഉപജയഭാവങ്ങളായിട്ടുള്ള മൂന്ന് ആറ് പതിനൊന്നൊക്കെ വളരെ വിശേഷപ്പെട്ട ഫലം, പ്രത്യേകിച്ച് പതിനൊന്നിൽ. അപ്പോൾ രാഹു എന്ന ഗ്രഹം അവിടെ നിൽക്കുന്ന വളരെ ശക്തിമത്തായൊരു, അതൊരു തമോഗ്രഹമാണ്, നോഡൽ പോയിന്റ് എന്ന് പറയും. അപ്പോൾ അങ്ങനെ ഒരു ഗ്രഹമായതുകൊണ്ട് അതിന് എങ്കിൽ പോലും അതിന് വളരെ പ്രാധാന്യം കൽപ്പിച്ചിരിക്കുന്നു. നമ്മൾ ഈ ആഴ്ചകളിൽ രാഹു കേതുക്കൾക്ക് ഇല്ല, ഏഴ് ഗ്രഹങ്ങൾക്കല്ലേ ദിവസങ്ങളുള്ളൂ. പക്ഷെ അത് രാഹു കേതുക്കൾക്ക് ദിവസങ്ങളില്ല, അതുപോലെ സ്വന്തം രാശികളുമില്ല. ഏത് രാശിയിൽ നിൽക്കുന്നോ ആരോട് ചേരുന്നോ അവരുടെ ഉള്ള അതിനോട് ചേർന്നിട്ടുള്ളൊരു ഫലം തരുന്ന ഗ്രഹങ്ങളാണ് തമോ ഗ്രഹങ്ങളാണ് രാഹു കേതുക്കൾ. എങ്കിലും അവർക്ക് വ്യാഴവും ശനിയും കഴിഞ്ഞാൽ കൂടുതൽ പ്രാധാന്യം കൽപ്പിച്ചിരിക്കുന്നു. അപ്പോൾ അങ്ങനെ ഒരു ഗ്രഹം വളരെ ശക്തിമത്തായ ഒരു ഗ്രഹമാണ്. അതിൻ്റെ ദശാപഹാരങ്ങളൊക്കെ മോശം ഭാവങ്ങളിലൊക്കെ ആണെങ്കിൽ വളരെയധികം പ്രതികൂലതകൾ രാഹുദശയിൽ ശനി ദശ പോലെയൊക്കെ അനുഭവിക്കുന്ന പലർക്കും അറിയാമായിരിക്കുമല്ലോ. അപ്പോൾ ആ ഒരു ഗ്രഹം വളരെ അനു ഏറ്റവും അനുകൂലത്തിലാണ് ഈ രാശിക്കാർക്ക് നിൽക്കുന്നത്, മേടം രാശി. അപ്പോൾ അതുകൊണ്ടിട്ട് അതൊരു വളരെ ഐശ്വര്യപ്രദമായൊരു സ്ഥിതിയാണ്. അത് ഒന്നര വർഷത്തേക്ക് ആ രാശിയിൽ ഉണ്ടാവുമെന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അപ്പോൾ അങ്ങനെ ഒരു അനുകൂലത രാഹുവിനെ കൊണ്ടിട്ടുണ്ട്. ശുക്രൻ്റെ മാറ്റം, ശുക്രൻ ഇവരുടെ രാശിയുടെ അഞ്ചിലേക്ക് പ്രണയസ്ഥാനത്തേക്ക് ശുക്രൻ വന്നു. അവിടെ കേതുവും കൂടെ വന്നിട്ടുണ്ട്. പ്രണയസ്ഥാനത്തേക്ക് ശുക്രൻ, അവിടെ ആ രാശിയിൽ തന്നെ കേതു എന്ന ഗ്രഹമുണ്ട്. അപ്പോൾ കേതു അവിടെ നിൽക്കുന്നതുകൊണ്ട് ഒരു ആങ്സൈറ്റി ഉണ്ടാവുക, ഒരു ടെൻഷൻ ഉണ്ടാവുക ഒരു അഞ്ച് എന്ന് പറഞ്ഞാൽ മനസ്സ്, പ്രണയം, പ്രജ്ഞ, ബുദ്ധിയൊക്കെ പറയാവുന്നൊരു ഭാവമാണ്. അപ്പോൾ കേതു അവിടെ നിൽക്കുന്നതുകൊണ്ട് മനസ്സിന് ആശങ്കകൾ വർദ്ധിച്ചു വരുന്നൊരവസ്ഥകൾ വരാം. അത് കുറച്ചായിട്ട് തന്നെയുണ്ട്. ഈ വ്യാഴം മാറിയതിനോട് അടുപ്പിച്ച് തന്നെയാണ്, മെയ് മാസത്തിൽ തന്നെയാണ് രാഹുകേതുക്കളും രാശി മാറിയത്. അപ്പോൾ അത് മുതൽക്ക് ഈ ഒരു സ്ഥിതിയുണ്ട്, മനസ്സിനൊരു ഒരു സുഖം കിട്ടാത്ത അവസ്ഥ. അപ്പോൾ വ്യാഴവും കൂടെ അങ്ങോട്ട് മാറി ഏഴരശനിയും കൂടെ വന്ന സമയത്ത് ഒരു പിരിമുറുക്കം ഉണ്ടായി കാണും ജൂലൈ പതിമൂന്ന് വരെ പ്രത്യേകിച്ച്. അപ്പോൾ ആ കേതുവിൻ്റെ സ്ഥിതി അവിടെ ഉണ്ട്. അതുപോലെ തന്നെ ആ രാശിയിലേക്ക് ശുക്രൻ സെപ്റ്റംബർ മാസം പതിനാലാം തീയതി വന്നത് കൊണ്ടിട്ട് ഇവർക്ക് സെപ്റ്റംബർ മാസം പതിനേഴാം തീയതിയാണ് കന്നിമാസം ആരംഭിക്കുന്നത്. അപ്പോൾ അങ്ങോട്ടിട്ട് സെപ്റ്റംബർ പതിനാലിന് ശുക്രൻ രാശിയിലേക്ക് വന്നു. അപ്പോൾ ഒരു പ്രണയം പരമായിട്ടുള്ള ഒരു നമുക്ക് എന്തും ഏതൊരു പ്രതിസന്ധിയിൽ പോലും ഒരു പ്രണയ പങ്കാളിയിൽ നിന്നോ അല്ലെങ്കിൽ ജീവിത പങ്കാളിയിൽ നിന്നോ ഒരു പ്രണയം മുതലായ അനുഭവങ്ങൾ വരുമ്പോൾ നമുക്ക് ഏതൊരു പ്രതിസന്ധിയും മറികടന്ന് മുമ്പോട്ട് പോകാൻ കഴിയും. ആ ഒരു ഭാഗ്യം ഇവർക്കുണ്ട്. സെപ്റ്റംബർ പതിനാല് മുതൽക്ക് ശുക്രൻ ഇവരുടെ അഞ്ചാം മനസ്സെന്ന ഭാവത്തിൽ ശുക്രൻ വരുമ്പോൾ പ്രണയപരമായ നല്ല അനുഭവങ്ങളോ പ്രണയ പങ്കാളിയിൽ നിന്ന് അനുഭവങ്ങളോ പ്രണയം ഉടലെടുക്കുകയോ ഒക്കെ സാധ്യതകളുണ്ട്. അപ്പോൾ അങ്ങനെ ഒരു സമയമാണ് ഇവരെ സംബന്ധിച്ചിട്ട് വരുന്നത്. അപ്പോൾ അങ്ങനെ അതൊരു ആശ്വാസപ്രദമായ ഒരു സ്ഥിതി തന്നെയാണ്. പിന്നെ മറ്റൊരു സ്ഥിതി, ബുധൻ സൂര്യനുമായിട്ട് യോഗം ചെയ്യുന്നു. ബുധൻ സൂര്യനായിട്ട് യോഗം ചെയ്യുമ്പോൾ സംഭവിക്കുന്നത് ബുധനെ കൊണ്ട് ആശയവിനിമയം മുതലായ കാര്യങ്ങൾ. അപ്പോൾ അത് സൂര്യനുമായിട്ട് ഒരു പാപനുമായിട്ട് യോഗം ചെയ്ത് കഴിയുമ്പോൾ സാധാരണ മൗഢ്യം സംഭവിക്കുന്നത് പറയുന്ന പോലെ തന്നെ ആ ഒരു ഗ്രഹത്തിൻ്റെ ഒരു ശക്തി കുറയുകയും അത് നമുക്ക് ആശയവിനിമയത്തും കൊണ്ടുള്ള പ്രശ്നങ്ങൾ ഉണ്ടാവുകയും ചെയ്യും. അപ്പോൾ മേടം രാശിക്കാർ വളരെ ശ്രദ്ധിക്കുക, ആശയവിനിമയം കഴിയുന്നതും റിട്ടേൺ കമ്മ്യൂണിക്കേഷനുകളൊക്കെ ഒഴിവാക്കുക. അതുപോലെ തന്നെ ആശയവിനിമയത്തിൽ പ്രത്യേകമായൊരു ശ്രദ്ധ കൊടുക്കുക. അങ്ങനെയൊക്കെ ചെയ്യുന്നത് വഴി അത് ആ ഒരു ദോഷത്തെ മറികടക്കാൻ വേണ്ടി കഴിയും. ചൊവ്വ ഇവരുടെ രാശിയുടെ ഏഴിലാണ്. ഏഴിൽ നിൽക്കുന്ന ചൊവ്വ ആ രാശിയെ വീക്ഷിക്കുക, അതായത് മേടം രാശിയെ വീക്ഷിക്കും. അപ്പോൾ ചൊവ്വയ്ക്ക് നാലിലേക്കും ഏഴിലേക്കും എട്ടിലേക്കുമാണ് ദൃഷ്ടി. നാലിലേക്കും എട്ടിലേക്കും വിശേഷാൽ ദൃഷ്ടികളും ഏഴിലേക്ക് പൂർണ്ണ ദൃഷ്ടിയുണ്ട്. അപ്പോൾ തുലാം രാശിയിൽ നിന്ന് അത് ആ ഗ്രഹവും സെപ്റ്റംബർ പതിമൂന്നിനാണ്. അപ്പോൾ ഈ കന്നിമാസം ആരംഭിക്കുന്ന തൊട്ട് മുമ്പാണ് രാശി മാറി ആ രാശിയിലേക്ക് വന്നത്. അപ്പോൾ ഏഴ് നിൽക്കുന്ന ചൊവ്വ ഈ രാശിയെ വീക്ഷിക്കും. അപ്പോൾ ലഗ്നാധിപൻ ഇവരുടെ രാശിയുടെ അധിപൻ തന്നെയാണ് അവിടെ പോയി നിൽക്കുന്നത്. ലഗ്നാധിപനല്ല, ക്ഷമിക്കണം, രാശിയാധിപനാണ്. ഇവരുടെ രാശിയുടെ അധിപൻ ആയിട്ടുള്ള ഗ്രഹം തന്നെ ഏഴിൽ നിൽക്കുന്നു. അപ്പോൾ അതൊരു ആ ഗ്രഹം അങ്ങോട്ട് വീക്ഷിക്കുകയും ചെയ്യും. ആ ചൊവ്വയുടെ വീക്ഷണം അല്പം കൂടി സമ്മർദ്ദം ഉണ്ടാക്കുന്നൊരവസ്ഥയാണ്. ഒരു പിരിമുറുക്കം, സമ്മർദ്ദമൊക്കെ ശുക്രനെ കൊണ്ട് പ്രണയം അങ്ങനെയുള്ള അനുഭവങ്ങൾ പറഞ്ഞ പോലെ ചൊവ്വയെ കൊണ്ടൊരു ചൊവ്വയുടെ ആഗ്നേയഗ്രഹമായ ചൊവ്വയെ കൊണ്ട് ഒരു ഒരു എന്താ ഉഷ്ണം ഉഷ്ണാധിക്യം ഉണ്ടാവുക, പിരിമുറുക്കം വർദ്ധിക്കുകയൊക്കെ പറയും. അപ്പോൾ ആ രാശിയിൽ നിന്ന് മേടത്തിലേക്ക് നോക്കുന്നതുകൊണ്ടിട്ട് ആ മേടക്കൂറുകാർക്കൊരു അരിഷ്ടത ചൊവ്വയുടെ സ്ഥിതി കൊണ്ടിട്ടുണ്ട്. അതുപോലെ തന്നെ ശനി വക്രം ചെയ്യുന്നു, പന്ത്രണ്ടാം ഭാവത്തിൽ നിന്ന് വക്രം ചെയ്യുന്നു. അതിനെക്കൊണ്ട് വളരെ അനുകൂലമായിട്ടുള്ള ഫലങ്ങളാണ് ഈ രാശിക്കാർക്ക് പ്രതീക്ഷിക്കാവുന്നത്. കാരണം ശനിയെ കൊണ്ടിട്ട് പതിനൊന്നാം ഭാവത്തിൻ്റെ ഫലങ്ങൾ പറഞ്ഞു. അപ്പോൾ രാജയോഗപ്രദമായൊരു ഫലം അവിടെ പറയാം. വ്യാഴത്തിൻ്റെ സ്ഥിതി മൂന്നാം ഭാവത്തിലാണ്. മൂന്നാം ഭാവത്തിൽ വ്യാഴം നിൽക്കുന്നത് കൊണ്ടിട്ട് മൂന്നിലെ വ്യാഴത്തെ കൊണ്ട് മുറവിളി കൂട്ടുക, അങ്ങനെയൊക്കെയുള്ള നമുക്ക് മുറവിളി എന്ന് വെച്ചാൽ നമ്മുടെ പ്രശ്നങ്ങൾ പോയിട്ട്, അതായത് എനിക്ക് ഇന്ന പ്രശ്നങ്ങളുണ്ട് എന്ന് ഒരു വ്യക്തിയോട് പറഞ്ഞ്, സുഹൃത്തുക്കളോടോ ബന്ധുക്കളോടോ കുടുംബാംഗങ്ങളോടോ പറഞ്ഞ് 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 അവരിൽ നിന്നൊരു മറുപടി കിട്ടിയ ഒരു ആശ്വാസം തേടേണ്ടി വരുന്ന അവസ്ഥ, പരിവേദനങ്ങൾ പറഞ്ഞ് നടക്കുക, പരിവേദനങ്ങൾ പറഞ്ഞ് നടക്കേണ്ട ഒരു അവസ്ഥകൾ വരിക. അതിന് ഈ തൊഴിൽപരമായിട്ടുള്ള ദോഷങ്ങളും ഈ കേതുവിൻ്റെ അഞ്ചിലെ സ്ഥിതിയും അതുപോലെ തന്നെ ഇപ്പോൾ ഈ ചൊവ്വയുടെ ഇപ്പോൾ മാറിയിട്ടുള്ള അവസ്ഥകളും ഒക്കെ അതിനെ വർദ്ധിപ്പിക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഇപ്പോൾ കന്നിമാസം ആരംഭിക്കുമ്പോൾ അല്പം ഒരു സമ്മർദ്ദമുള്ള ഒരു അവസ്ഥയാണ് മേടം രാശിക്കാർക്ക് പൊതുവിൽ കാണുന്നത്. അപ്പോൾ ഈ സമ്മർദ്ദത്തെ നമുക്ക് മറികടക്കാമെന്നുള്ളത് ചെയ്യേണ്ടത് വ്യാഴാഴ്ചകളിൽ സസ്യാഹാരം കഴിക്കാനായിട്ട് ശ്രദ്ധിക്കുക. അത് നമ്മുടെ ശരീരത്തിലുള്ളൊരു എന്താ ഒരു നെഗ മനസ്സ് നെഗറ്റീവ് ആകുമ്പോൾ ശരീരവും അതിലേക്ക് നെഗറ്റീവ് ആകും. നമ്മുടെ നോൺ വെജ് ഭക്ഷണം നെഗറ്റിവിറ്റി വർദ്ധിപ്പിക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ സസ്യാഹാരത്തിലേക്ക് മാറുന്നത് വ്യാഴാഴ്ച ഒരു ദിവസമെങ്കിലും മാറുന്ന കൂടുതൽ നന്നായിരിക്കും. ആ ദിവസം മാംസാഹാരം ഒഴിവാക്കുക. അതുപോലെ തന്നെ വ്യാഴാഴ്ചകളിൽ ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രം ദർശിച്ച് യഥാശക്തി വഴിപാടുകൾ, തൃക്കൈവെണ്ണ പാൽപ്പായസം, മഞ്ഞപ്പെട്ട് സമർപ്പിക്കുക തുടങ്ങിയ വഴിപാടുകൾ ചെയ്യേണ്ട ചെയ്യുന്നത് വഴി ഒരു കാര്യമായിട്ടുള്ള ആശ്വാസം കിട്ടും. പ്രത്യേകിച്ച് നേരിട്ടുള്ള ദർശനമാണ്, വഴിപാട് എഴുതിക്ക് നടത്തിക്കുന്നതിന് ഉപരി നേരിട്ട് ദർശിച്ച് ചെയ്യുന്നതാണ് ഏറ്റവും നല്ലത്. ശനി മാറിയത് കൊണ്ടിട്ട് ശനിയുടെ ആ ഒരു സ്ഥിതിക്ക് മാറ്റം വന്നുകൊണ്ടിട്ട് ശാസ്താവിന് ചെയ്യേണ്ട കാര്യമില്ല. അതുപോലെ തന്നെ ശ്രീകൃഷ്ണസ്വാമിക്കാണ് ഇപ്പോൾ ഏറ്റവും പ്രധാനമായിട്ട് ചെയ്യേണ്ടത്. കേതു അഞ്ചിൽ, മനസ്ഥാനമായ അഞ്ചിൽ കേതു നിൽക്കുന്നുണ്ട്. മനസ്സിനുണ്ടാകുന്ന പിരിമുറുക്കത്തെ കുറയ്ക്കുന്നതിന് വേണ്ടിയിട്ട് സുബ്രഹ്മണ്യ സ്വാമിക്ക് ഇളനീർ കൊണ്ടോ പനിനീർ കൊണ്ടോ അഭിഷേകം നടത്തുക. ചൊവ്വാഴ്ചയാണ് കൂടുതൽ നല്ലത്. അതുപോലെ തന്നെ ചൊവ്വയുടെ ചൊവ്വ എന്ന ഗ്രഹത്തിൻ്റെ വീക്ഷണം രാശിയിലേക്ക് വരുന്ന ഒരു ദോഷത്തിന് പരിഹാരമായിട്ട് ദേവീക്ഷേത്രം ചൊവ്വ വെള്ളി ദിവസങ്ങളിൽ ദർശിച്ച് ഭഗവതി സേവ നടത്തുക ഭഗവതി സേവ നടത്തുക അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ ചെയ്യുന്നത്. പൊതുവിലൊരു ഗണപതി ഹോമം നടത്തുന്ന വഴി ആദ്യം ഗണപതി ഹോമം ചെയ്യും, പിന്നീട് ശ്രീകൃഷ്ണനും സുബ്രഹ്മണ്യ സ്വാമിക്കും അതുപോലെ തന്നെ ദേവിക്കും ചെയ്യുന്നത് വഴി ആദ്യം ഗണപതി ഹോമത്തിൽ തുടങ്ങുക. ഇങ്ങനെ ചെയ്യുന്നത് വഴി ആശ്വാസം ലഭിക്കും. അതൊക്കെ സുബ്രഹ്മണ്യ സ്വാമിക്ക് മാസത്തിലൊന്നോ ഒക്കെ ചെയ്താൽ മതി. ശ്രീകൃഷ്ണന് പ്രധാനമായിട്ട് എല്ലാ ആഴ്ചകളിലും ദർശിക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക. അങ്ങനെ ചെയ്യുന്ന വഴി ഗുണഫലങ്ങൾ വർദ്ധിക്കുകയും ദോഷഫലങ്ങൾ വളരെ ഗണ്യമായി കുറയുകയും ചെയ്യും. പൊതുവിൽ മനസ്സിൻ്റെ ഒരു സം ഒരു സമയത്ത് നിലനിർത്തി മുമ്പോട്ട് പോകേണ്ടതാണ്. കമ്മ്യൂണിക്കേഷൻ ശ്രദ്ധിക്കുക. അങ്ങനെയുള്ള കാര്യങ്ങൾ ശ്രദ്ധിക്കുന്ന വഴി നമുക്കിതിനെ മറികടന്ന് മുമ്പോട്ട് പോകാൻ വേണ്ടി കഴിയും. കുടുംബ പരദേവതകളെയും കുലദൈവങ്ങളെയൊക്കെ ദർശ ആ ക്ഷേത്രങ്ങളൊക്കെ അല്ലെങ്കിൽ ആ സങ്കേതങ്ങളൊക്കെ ദർശിച്ച് പ്രാർത്ഥിക്കുന്ന വഴി കൂടുതൽ നല്ല ഫലങ്ങൾ ലഭിക്കും. നിങ്ങൾ ഇനിയും Prasanthi Astro Research channel subscribe ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, നിങ്ങളുടെ സുഹൃത്തുക്കൾക്കായിട്ട് ഷെയർ ചെയ്യുക. ഇനി അപ്ലോഡ് ചെയ്യുന്ന വീഡിയോസിന് നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതിന് വേണ്ടി ബെൽ ബട്ടൺ അമർത്തുക. അപ്പോൾ മേഡം മേടക്കൂറിൽപ്പെട്ട എല്ലാ സുഹൃത്തുക്കൾക്കും ഈ ഒരു ചെറിയ ബുദ്ധിമുട്ടേറിയ ഘട്ടം കടന്നു പോകാനായിട്ട് കഴിയട്ടെ എന്ന് ആശംസിക്കുന്നു, പ്രാർത്ഥിക്കുന്നു. നന്ദി, നമസ്കാരം.